യഹോവ യാക്കോബിനോട് മനസ്സലിഞ്ഞ്
ആമേൻ. യാക്കോബിനോട് മനസ്സലിഞ്ഞവനെ വീണ്ടും തെരഞ്ഞെടുത്തു.
Amen.
അവനെ ഇസ്രായേൽ പൗരതയിൽ കൊണ്ടുവന്നു. അവൻ സ്വദേശത്തവനെ പാർപ്പിച്ചു. ഇതൊക്കെ സത്യമാണ്. എന്നാൽ അടുത്തത് ആമേൻ
യഹോവ യാക്കോബിനോട് മനസ്സലിഞ്ഞ് ഇസ്രായേലിനെ വീണ്ടും തിരഞ്ഞെടുത്ത് സ്വദേശത്ത് അവരെ പാർപ്പിക്കും.
ആ ആ ആമേൻ സ്വന്തം ജാതി കൂട്ടിനില്ല, അന്യജാതിക്കാരെ കൂട്ടുതന്നു.
അന്യജാതിക്കാരും അവരോട്
അടുത്തത്
അവരോട് യോജിച്ച് യാക്കോബ് ഗൃഹത്തോട് ചേർന്നുകൊള്ളും.
ആമേൻ ചിലരെ ചേർത്ത് തന്നു അന്യജാതിക്കാരെ. സ്വന്തം ജാതി കുറ്റം പറഞ്ഞ് മാറി നിൽക്കുക, അന്യജാതിയെ കൂട്ടി തന്നു.
Amen.
അടുത്തത് ആ ആമേൻ ജാതികളെ കൂടെ കൂട്ടി തരിക.
ജാതികൾ അവരെ കൂട്ടി അവരുടെ സ്ഥലത്തേക്ക് കൊണ്ടുവരും.
Amen.
ആമേൻ. എന്നിട്ട് ആ ആ ആമേൻ കണ്ടോണം പാരമ്പര്യക്കാര്, ഞങ്ങൾ ഇസ്രായേൽ എന്ന് പറയുന്ന പാരമ്പര്യക്കാര്,
ഇസ്രായേൽ ഗൃഹം അവരെ യഹോവയുടെ ദേശത്ത് ദാസന്മാരായി ദാസിമാരായി മടക്കിക്കൊള്ളും.
Amen.
ഞങ്ങൾ ദൈവമുള്ളവര് ക്രിസ്ത്യാനി എന്ന് പറയുന്ന പാരമ്പര്യക്കാര് അടക്കി വാണോണ്ടിരിക്കുക. ആരെ?
Amen.
ആമേൻ വേർതിരിയപ്പെട്ട വിശുദ്ധന്, ദൈവത്തെ ആരാധിക്കുന്ന സത്യനമസ്കാരിയെ അടക്കി ഭരിക്കുക, അടിമകളാക്കാൻ എന്തൊക്കെ ചെയ്യിപ്പിക്കാൻ പോകുന്നു.
Hallelujah. Amen. Amen.
അടുത്തത്
തങ്ങളെ ബദ്ധന്മാരാക്കിയവരെ അവർ ബദ്ധന്മാരാക്കുകയും തങ്ങളെ പീഡിപ്പിച്ചവരെ വാഴുകയും ചെയ്യും.
ആ ആ ആ
യഹോവ നിന്റെ വ്യസനവും നിന്റെ കഷ്ടതയും നീ ചെയ്യേണ്ടി വന്ന നിന്റെ കഠിന ദാസ്യവും.
ആ ആ ആമേൻ. മൂന്ന് കാര്യം പ്രധാനം. ആമേൻ നിന്നെ കഷ്ടപ്പെടുത്തി, രണ്ട് നിന്നെ വ്യസനിപ്പിച്ചു, മൂന്ന് ആമേൻ കഠിന ദാസ്യത്തിനെ ഏൽപ്പിച്ചു.
Amen. Praise the Lord.
ദൈവം വിളിച്ച വേർതിരിച്ച ജനം, ദൈവസന്നിധിയിൽ നിൽക്കേണ്ട ജനം, സ്വാതന്ത്ര്യത്തോടെ ദൈവസന്നിധി സന്തോഷിക്കേണ്ട ജനം, വിടുതൽ പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെടേണ്ട ജനം, വിശാലത പ്രാപിക്കേണ്ട ജനം എവിടെ നിൽക്കുന്നു?
Amen. Praise the Lord.
സ്വന്തം ജാതി അടിമയാക്കി വ്യസനിപ്പിച്ച്, അവ കഠിന ദാസ്യം ചെയ്യിപ്പിച്ച്, അവ ജീവിതത്തിന് ഗത്യന്തരമില്ലാതെ, ജീവിക്കുവാൻ മാർഗമില്ലാതെ ഉഴന്നു വലയുന്ന അവസ്ഥയിലേക്ക് ശത്രു കൊണ്ടുപോകുകയാ യേശുവിന്റെ നാമത്തിൽ.
Praise the Lord. Amen. Hallelujah. Amen.
ആമേൻ. എന്നാൽ ഒന്ന് തിരിഞ്ഞു നോക്ക്, ഇസ്രായേലാക്കി മാറ്റിയ ദൈവം ആമേൻ വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രാപിച്ച് നാം ഈ സ്ഥാനത്ത് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ആമേൻ സ്വന്തം ജാതിയല്ല അന്യജാതിയെ ദൈവം കൂട്ടിത്തരുന്ന ദൈവമാണ്
Amen. Praise the Lord.
യേശുവിന്റെ നാമത്തിൽ.
Praise the Lord. Jesus.
ആമേൻ, ആമേൻ. നീ തിരിഞ്ഞു നോക്ക് ഇന്ന് പകലിൽ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ഹിതത്തിനൊത്ത് നീ ചലിച്ചിട്ടുണ്ടോ? ദൈവത്തിന്റെ വചനം നീ അനുസരിച്ചിട്ടുണ്ടോ? ദൈവത്തിന്റെ വാക്കിന് നീ ഇറങ്ങി തിരിച്ചിട്ടുണ്ടോ? ദൈവത്തിന്റെ ആലോചന നീ കേട്ടിട്ടുണ്ടോ?
Amen.
ദൈവീക വിഷയമായ അനുഭവത്തിന് വേണ്ടി നീ ആമേൻ അരമുറുക്കിയിട്ടുണ്ടോ?
Praise the Lord. സ്തോത്രം.
എങ്കിൽ പീഡിപ്പിക്കുന്നവനില്ലാതെയാകും.
Amen.
യേശുവേ.
സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
Hallelujah.
ആമേൻ, ആമേൻ. പീഡിപ്പിക്കുന്നവനെ ഇല്ലാതാക്കുന്ന ഒരു ദൈവം.
Amen.
Praise the Lord.
Hallelujah. യേശുവിന്റെ നാമത്തിൽ,
യേശുവിന്റെ നാമത്തിൽ.
രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ രക്തത്താൽ.
നിന്റെ കുടുംബത്തെ തട്ടിക്കളയുവാൻ, നിന്റെ തലമുറയെ അലയുമാറാക്കുവാൻ.
ആമേൻ. ഹല്ലേലൂയ.
ഉദ്ധാര ഹൗശാര ഉദരഖതുരാക്ഷാദാനബാബ.
ഈ
രക്തവചന ജയം യേശുവിന്റെ നാമം. ആമേൻ, ആമേൻ. നീ ആശ്രയിച്ച ദൈവമല്ല നിന്നെ തള്ളിയത്. സ്വന്തം ജാതി തന്നെ നിനക്കെതിരായി നിന്റെ തലമുറയെ കുഴച്ച് നിനക്ക് നിനക്ക് വരേണ്ട അനുഭവത്തെ, ആമേൻ, നിന്റെ മടിയിലടക്കേണ്ട അനുഭവങ്ങളെ, ആമേൻ, ആമേൻ, അതിനെ തടസ്സപ്പെടുത്തി ദേശത്ത് നിന്നെ അടിമയാക്കി അന്യർക്ക് ദാസ്യവേലയ്ക്ക് ഏൽപ്പിച്ചുകൊണ്ട് പോരാടിയ ശക്തിയോട് നീ പറ, ശത്രുവേ, നീ പീഡ അനുഭവിക്കാൻ പോകുകയാ.
ആമേൻ. യേശുവേ,
രക്തം ജയമെടുക്കുക യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ ക്ഷമിട്.
ഓ റബ ശബ
ഹല്ലേലൂയ.
ഓ റബ ശബ ബല ബല ബ. ഊര ബല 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 ബല. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഇന്ന് പകലിൽ നീ ഉറയ്ക്ക്, പീഡിപ്പിക്കുന്നവൻ എങ്ങനെയില്ല.
Amen. Amen.
നാളുകളായി പീഡിപ്പിച്ചവരെ യഹോവ ബാധിക്കാൻ പോകുകയാണ്.
Praise the Lord. Amen. സ്തോത്രം, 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 സ്തോത്രം.
നീ രക്ഷപ്പെടുകയില്ലെന്ന് പലരും ഹൃദയത്തിൽ പറഞ്ഞു.
Amen. Amen.
നിന്റെ തലമുറ ചിതറിപ്പോകുമെന്ന് പലരും പറഞ്ഞു.
Amen. Praise the Lord.
എന്നാൽ ആമേ മറിയോട് ചോദിച്ചാൽ കല്ലായിരുന്നു മുൻപിൽ, പക്ഷെ അത് ഉരുട്ടി മാറ്റി.
Amen. Glory. Glory.
Oh hallelujah.
അത് ഉരുട്ടി മാറ്റി. ഓ
Amen.
മറിയ തിരിഞ്ഞു നോക്കുമ്പോഴൊക്കെ കല്ല.
Amen.
ഓ, ബുദ്ധി കൊണ്ട് അവള് ചിന്തിച്ചു കാണും ഇത്ര വലിയ കല്ല്. പക്ഷെ അടുത്ത നിമിഷം കല്ല് ഉരുട്ട് മാറ്റി.
Amen.
ചിലത് ദൈവം ഉരുട്ടി മാറ്റും.
Amen. Amen.
പ്രതികൂലമായി നിൽക്കുന്നതിനെ ഉരുട്ടി മാറ്റുമെന്ന്, മുമ്പിൽ നിന്ന് ഉരുട്ടി മാറ്റുമെന്ന്, സ്വാതന്ത്ര്യത്തോടെ കടക്കത്തക്കവണ്ണം ചിലതിനെ ഉരുട്ടി മാറ്റുമെന്ന്.
Amen. Amen. Praise the Lord. Amen. Amen. Hallelujah. Oh,
ഉദ്ധരവ, ഖമനവ, ശബ്ദനാലവ, നിന്നെ കടത്തി വിടുകയെന്ന് വാദിക്കുന്ന ചിലരെ ഉരുട്ടി മാറ്റുമെന്ന്.
Jesus. Oh,
ശബ്ദ
ഓ ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ചിലത് ഉരുണ്ടുമാറാൻ പോവുകയാ.
Glory. Amen.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
നിന്നെ അലട്ടുന്ന ചില വിഷയങ്ങൾ, നിന്നെ ഒതുക്കിക്കളയുന്ന ചില വിഷയങ്ങൾ, നിന്നെ അടിമപ്പെടുത്തുന്ന ചില വിഷയങ്ങൾ, നിന്നെ അധോഗതിയിലാക്കുന്ന ചില വിഷയങ്ങൾ, നിന്നെ മുക്കിക്കളയാൻ വരുന്ന ചില വലിയ വിഷയങ്ങൾ.
Amen. Hallelujah. Amen. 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 സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. നിന്നെ മാത്രമല്ല, നിന്റെ തലമുറയോട് ചോദ്യമിട്ട് വാദിക്കുന്ന ചില വിഷയം.
യേശുവേ, സ്തോത്രം, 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 സ്തോത്രം.
ഓ, യോബിന്റെ പേരിൽ എത്ര കേട്ടാ. ആമേൻ. സ്തോത്രം. അവൻ ഇവിടെ നിൽക്കേണ്ടവനല്ല, വിദേശത്ത് കടന്നു പോകണം.
Amen. Amen.
എന്നാൽ ഒരത്ഭുതം നീ കാണാൻ പോകും.
Hallelujah. Amen. Amen.
ഒരത്ഭുതം നീ കാണാൻ
Oh,
ഹല്ലേലൂയ.
ആമേൻ. നീ ഒരത്ഭുതം കാണാൻ പോകും. ആരെനിക്ക് ഇത് ഒരുക്കി വച്ചിരുന്നു? ആരെനിക്ക് വേണ്ടി ഒരുക്കി വച്ചിരുന്നു?
Jesus.
ആരെനിക്ക് വേണ്ടി ഒരുക്കി വച്ചിരുന്നു? യേശുവിന്റെ നാമത്തിൽ.
Hallelujah.
ആമേൻ. നീ ഈ ആണ്ടിൽ ആ അനുഭവത്തെ കൈവയ്ക്കും
Oh,
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
Amen.
ഇതുവരെയും എത്തിയെടുക്കാത്ത ചില അനുഭവം നിന്റെ തലമുറയിൽ കൂടെ വെളിപ്പെടാൻ പോകും.
Amen. Amen. Hallelujah.
Hallelujah. യേശുവിന്റെ നാമം.
Amen. Amen. Amen.
ആമേൻ. ചിലത് നീ കാണാൻ പോവുകയാണ്.
Amen.
സ്തോത്രം, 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 സ്തോത്രം.
എങ്ങനെ ഏതൊന്നിനാ ശത്രു ചോദിക്കും കേട്ടോ. ആമേൻ. എന്നാൽ നീ വിളിക്കുന്ന ദൈവം ശക്തിയുള്ളവനാ.
Amen.
ആമേൻ.
അവനാരാ?
Amen.
ശക്തിയുണ്ട്.
Amen.
അവനെന്തുണ്ട്? ആമേ, പർവ്വതങ്ങളെ വിരലിൽ പൊക്കുന്നവനാ.
Amen.
ആമേൻ.
ആമേ, ആമേ, പർവ്വതങ്ങളെ പൊക്കുന്നവനാ.
Amen.
ആമേ, ഭൂമിയിലെ പൊടി മുഴുവൻ ഇവിടെ കൊള്ളിച്ചിരിക്കുക.
ആമേൻ.
ആമേ, വെള്ളം മുഴുവൻ ഈ കൈ കൊണ്ട് അളന്നിരിക്കുക.
Amen.
ആമേ, ആകാശത്തെ ചാണുകൊണ്ട് അളന്നവനാ.
ആമേൻ.
ആമേ, തുലാസിൽ കുഞ്ഞിനെ തൂക്കുന്നവനാ.
Amen.
ആമേൻ. അവൻ ആരാ?
Amen.
അവന്റെ ശക്തി എന്താ?
ഹല്ലേലൂയ. യേശുവേ, സ്തോത്രം.
എത്രയോ ആശയങ്ങളിൽ കൂടെയാണ് ഓരോരുത്തർ യാത്ര ചെയ്യുന്നത്.
Amen. Amen.
അവേ നിമിഷ നേരം കൊണ്ട് ആ അർജുനെ ആ വണ്ടി കിടന്നെടുത്ത് തന്നെ ആ പ്രളയം ഇങ്ങനെ വന്ന് ചാടണമെങ്കിൽ എന്താ അവിടെ സംഭവിച്ചത്?
Amen.
സ്തോത്രം. ഹല്ലേലൂയ. അത് ദൈവകോപമായിട്ടല്ല, ചിലതിനെ പാഠം പഠിപ്പിക്കാൻ.
Amen.
അവനൊരു ഒരുവൻ നഷ്ടപ്പെട്ടെങ്കിൽ അവിടെ ചിലർക്ക് പാഠമായി മാറുക. നാളെ കുറിച്ച് അവൻ അനിയത്തെ കല്യാണം കഴിക്കണമെന്നായിരുന്നു, കല്യാണം കഴിപ്പിക്കണമെന്ന് ആശയമുണ്ടായിരുന്നു. പക്ഷെ നാളെ കുറിച്ച് ചിന്തിക്കുന്ന ജാതിയോടുള്ള ദൈവത്തിന്റെ ദൂതാണ്.
Amen.
സ്തോത്രം.
സ്തോത്രം. ഇവിടെ കൂടി ചൊവ്വാഴ്ച ദിവസം ഇവിടെ കൂടിയിരുന്നവർക്കറിയാം. ആമേ. ചിലർ ജ്യോതിഷക്കാരോട് ചോദിക്കാൻ പറഞ്ഞു, അവര് അർജുന്റെ വണ്ടി എവിടെയാ, അർജുൻ ഉണ്ടോ, അർജുൻ ജീവിച്ചിരിപ്പുണ്ടോ, അമ്മേ വണ്ടി അതോ ഒഴുകിപ്പോയോ? പലവിധ അന്വേഷണം നടത്തിയിട്ട് കിട്ടിയില്ല.
Praise the Lord.
അവസാനം അവര് തന്നെ പരസ്യമിട്ട് എന്ത് ജ്യോതിഷക്കാരോ പറയാൻ കഴിവുള്ളവരോ ഒക്കെ പറയാൻ പ്രതിഫലം തരാന്ന്.
Praise the Lord.
അന്ന് ഞാനിവിടെ ഇരുന്ന് പറഞ്ഞു, ആമേ ഇത്രയടി താഴ്ചയില് വണ്ടി അവിടെ കിടപ്പുണ്ട്, വണ്ടി വിട്ടുപോയിട്ടില്ല, ക്യാബിനുമുണ്ട്, ക്യാബിനകത്ത് മൃതദേഹമുണ്ട്.
Amen. Amen. സ്തോത്രം.
സ്തോത്രം, ഹല്ലേലൂയ.
ആമേൻ.
അത് സംഭവിച്ചല്ലേ?
Hallelujah.
ആമേൻ. ദൈവത്തിന്റെ ആത്മാവിന് എല്ലാത്തിനും
Hallelujah. Glory.
ആമേൻ. സ്തോത്രം.
നമ്മൾ പറഞ്ഞ സംഭവിക്കും.
Glory. Praise the Lord.
amen.
ആമേൻ. നമ്മൾ പൈസ വാങ്ങാനല്ല നോക്കിയത്, ജാതിയുടെ നന്മ.
Oh, Jesus.
ആമേൻ. നമ്മൾ കൈനീട്ടി വാങ്ങാൻ ജ്യോതിഷം പറഞ്ഞതല്ല.
Hallelujah.
ആമേൻ.
ജ്യോതിഷം പറയാനാണ് അവരുടെ നമ്പറിൽ അങ്ങോട്ട് അയച്ചു കൊടുത്തപ്പോ സ്തോത്രം, പ്രതിഫലം തരാന്നൊക്കെ പറഞ്ഞു.
Amen.
നമ്മളൊന്നും പറയാൻ പോയില്ല. പക്ഷെ ഇവിടെ ഇരുന്നവര് സാക്ഷിയാ.
Amen. സ്തോത്രം.
സ്തോത്രം. ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് പറയും, പീഡിപ്പിക്കുന്നവനെ എങ്ങനെ ഇല്ലാതായി.
ആമേൻ. സ്തോത്രം. സ്തോത്രം.
പീഡിപ്പിച്ച ചിലരെ, കുടുംബത്തെ പീഡിപ്പിക്കുന്ന ചിലരെ ദൈവം ഇല്ലാതാക്കാൻ പോകുകയാണ്.
ആമേൻ.
ആമേ. നിരന്തരമായി കുടുംബത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ചിലര് ചോദ്യ വിഷയമാകാൻ പോകുക, ദേശത്ത് പരസ്യക്കോലമാകാൻ, ദൈവത്തിന്റെ കരം ബാധിക്കാൻ പോകാ.
ആമേൻ. സ്തോത്രം.
സ്തോത്രം പറ.
Hallelujah.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
Praise the Lord.
ആമേ.
Amen.
ദൈവത്തിന്റെ കരം ബാധിക്കാൻ പോണെന്നാ യേശുവിന്റെ നാമത്തിൽ.
Amen. Hallelujah.
Hallelujah. അത്ഭുതമാണ്.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേ. ഭൂമിയിൽ വെച്ച് മരിക്കും, കോൽ പക്ഷിയെ പോലെ ആയുസ്.
ഹല്ലേലൂയ.
ആമേ. ഒരു വേര് വെള്ളത്തിൽ കടന്നു ചെന്ന് അത് പടരും. ആമേ. എന്റെ വില്ലെന്റെ കയ്യിൽ എടുക്കണം, അതിനെ കൊണ്ടു.
Amen.
ആമേ, ആമേ. എന്റെ മഹത്വം എന്നിൽ പച്ചയായി.
Amen.
ദൈവ മഹത്വം വെളിപ്പെടണമെങ്കിൽ ഈ കാര്യം പഠിച്ചോണം കേട്ടോ.
Praise the Lord.
ജീവിതത്തിൽ ദൈവത്തിന്റെ കരം നമ്മളിൽ വ്യാപരിക്കണമെങ്കിൽ, ദൈവത്തിന്റെ മഹത്വത്തിൽ നമ്മൾ ആയിത്തീരണമെങ്കിൽ ആമേ ചില കാര്യം നമ്മൾ പഠിച്ചിരിക്കണം.
Amen.
അതിനായി ഏൽപ്പിച്ചു കൊടുക്കാൻ ഈ വചനത്താൽ ദൈവം.
സ്തോത്രം.